ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ഗോപികയും ജി പിയും. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് ജി പിക്ക് പ്രേക്ഷക മനസ്സിൽ സ്ഥാനം ലഭിച്ചത്. സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗോപിക ആരാധകരെ സ്വന്തമാക്കിയത്. വിവാഹ നിശ്ചയ ദിവസം ജി പി പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്ന വിവരം പ്രേക്ഷകർ അറിയുന്നത്. ശരിക്കും ഒരു സർപ്രൈസ് തന്നെയായിരുന്നു ആരാധകർക്ക്. വീട്ടുകാർ തീരുമാനിച്ച വിവാഹമായിരുന്നു. ജനുവരി ഇരുപത്തെട്ടാം തീയതിയായിരുന്നു താരങ്ങളുടെ വിവാഹം നടന്നത്. തങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നൊക്കെ ഗോപികയും ജി പിയും തുറന്നു പറഞ്ഞതാണ്. വിവാഹശേഷമുള്ള യാത്രകളുടെ വിശേഷങ്ങളെല്ലാം താരങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഗോപികയുടെ പിറന്നാൾ വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. ജി പിയുടെ പിറന്നാളിന് ഗോപിക പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. എങ്ങനെയാണ് ഒരാളെ ഇത്രയധികം ഇഷ്ടപ്പെട്ടു പോകുന്നതെന്ന് തനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്നു എന്നാണ് ഗോപിക കുറിച്ചത്. കണ്ടുമുട്ടിയ അന്നു മുതൽ നിങ്ങളിൽ ഞാൻ എത്രമാത്രം അലിഞ്ഞുപോയി എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും ഗോപിക പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ തങ്ങളുടെ ജീവിതത്തിലെ മറ്റൊരു വിശേഷ വാർത്തയാണ് ഇപ്പോൾ താരങ്ങൾ വലിയ രീതിയിൽ ആഘോഷമാക്കിയിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഫോട്ടോ ജി പി പങ്കുവച്ചിട്ടുമുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് ജി പിയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ആറുമാസം തികഞ്ഞിരിക്കുകയാണ്. ജി പിയുടെ സുഹൃത്തുക്കളാണ് ഗോപികയ്ക്കും ജി പിക്കും സർപ്രൈസ് നൽകിയത്. ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. മുഴുവൻ കേക്കല്ല മുറിച്ചത്, അര കേക്കായിരുന്നു തയ്യാറാക്കിയത്. നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി എത്തുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഗോപിക അനിലിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ജി പിക്കൊപ്പം ചേർന്ന ശേഷം ഗോപിക കൂടുതൽ ആക്റ്റീവായെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയാസിലും ഗോപിക ഇപ്പോൾ വളരെ സജീവം തന്നെയാണ്. ഗോപിക കുറച്ചുകൂടി മോഡേൺ ആയെന്നും ഡ്രസ്സിംഗ് സ്റ്റൈലെല്ലാം മാറിയെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം സാന്ത്വനം കഴിഞ്ഞതിന് ശേഷം മറ്റ് സീരിയലുകളിലൊന്നും ഗോപിക അഭിനയിച്ചിട്ടില്ല. സിനിമയിലാണ് ഇപ്പോൾ താരത്തിന് അവസരം ലഭിച്ചത്. സുമതി വളവ് എന്ന സിനിമയിലാണ് ഗോപിക നായികയായി അഭിനയിക്കുന്നത്. ഗോപികയുടെ സിനിമയ്ക്കായി ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതേസമയം പല പരസ്യ ചിത്രങ്ങളിലും ഗോപികയും ജി പിയും ഒരുമിച്ചാണ് ഇപ്പോൾ എത്താറുള്ളത്. നിരവധി പേരാണ് ഇപ്പോൾ താരങ്ങൾക്ക് ആശംസകൾ കമന്റ് ബോക്സുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. സീരിയൽ താരങ്ങളായ ഷഫ്ന, സജിൻ, ഗിരീഷ് നമ്പ്യാർ എന്നിവരെല്ലാം താരങ്ങൾക്ക് ആശംസകൾ നേരുന്നുണ്ട്.